രാവിലെ വീഡിയോ നോക്കിയില്ല.
വള്ളിച്ചൂണ്ട അടുത്തടുത്ത്.
നോക്കിയായിരുന്നു.
വിടല്ലേ വിടല്ലേ വിടല്ലേ. ചത്ത് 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 പണ്ടാരം കേട്ടോ. വൃത്തിയായോ?
നിർത്തി. ആ, ഇല്ല, ഒന്ന് അവന്റെ കളി തീർന്നല്ലോ.
ഇവനായിരുന്നു അവൻ. നമ്മളാ
ഉച്ചക്ക് ഉണ്ടായിരുന്നില്ല. രാവിലെ നോക്കാൻ നമുക്ക് ഉണ്ടായിരുന്നില്ല.
ഞാൻ തീറ്റ കൊടുത്തിട്ടായിരുന്നു നമ്മൾ.
ഇവനായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ അവൻ.
ഒന്നും ആയില്ല, ഫ്രഷാടാ.
ഫ്രഷാ
ആ.
പിന്നെ ഇല്ല, തീറ്റ ഉണ്ടായിരുന്നു.
ഫ്രഷാ ഫ്രഷാ.
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആ, തീറ്റ ഉണ്ടായിരുന്നു.
എന്നാ
വേണ്ട, ഇതേലും ചൂണ്ട കേട്ടോ.
അത് രണ്ടും കൊണ്ട് അടുപ്പിച്ച് വിടണം.
ഇവനാണ് നമ്മൾ പറഞ്ഞല്ലോ അവൻ.
ഇപ്പം
അവന്റെ കാര്യം തീരുമാനമായില്ലേ? ശരിക്കും ഇതിന്റെ ഉള്ളൂട്ടെല്ലാം കയറി ഇങ്ങ് വന്നു കേട്ടോ.
തമ്പുരാനെ, പ്രയോഗം. മീൻ നോക്കാൻ വന്ന നമ്മളല്ലയോ?
ഇതിങ്ങെടുത്ത
ഞാനെന്നാ കോർക്ക്.
ചെറിയ നടക്കല്ലോ പണി 18 നോക്കി കേട്ടോ.
നമ്മൾ അങ്ങോട്ട് പോയി ഇവിടെ നോക്കിയില്ലായിരുന്നു അച്ഛനെ?
നമ്മൾ ഇവിടെ നോക്കിയപ്പോ മീനുണ്ടായി.
ഉണ്ടായിരുന്നോ?
ആ, ഇവനാ പറഞ്ഞു, ഇവനാ പറഞ്ഞു.
വേണ്ട, ഒരെണ്ണം കൂടെ ഉണ്ടോ? ഒരെണ്ണം കൂടെ ഉണ്ടോ? വേണ്ട, ഒരെണ്ണം കൂടെ കോർക്കാണ്ട്.
ആ, ഇവനാ പറഞ്ഞത് മീനുണ്ട് എന്ന് പറഞ്ഞു. ആ മീനും ആ മീനും ജീവനുണ്ടായി.
കോർക്ക. ടെക്നോളജിയാ പറയില്ലുണ്ടോ അച്ഛനെ വല്ലോ കോർക്കാൻ?
ഉണ്ടേ? ഇല്ല.
കുറച്ച് പുറകോട്ട് പുറകോട്ട് ചൂണ്ടില്ല, മുന്നോട്ട്, ഇങ്ങോട്ട് മുന്നോട്ട്.